രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര 3 ദിവസമാണ് ഒഡീഷയിൽ ഉണ്ടായിരുന്നത്. ഒഡീഷയുടെ വടക്ക് പടിഞ്ഞാറൻ മേഖലയിലൂടെ കടന്നുപോയ യാത്രക്ക് വൻ സ്വീകാര്യതയാണ് അവിടുത്തെ ജനതയിൽ നിന്നും ലഭിച്ചത്. കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനത്തിന്റെ ദൗർബല്യം പലയിടത്തും ദൃശ്യമായെങ്കിലും സാധാരണ ജനങ്ങൾ യാത്രക്കൊപ്പം അണിനിരക്കാൻ മത്സരിച്ച കാഴ്ചയാണ് നമുക്ക് ഒഡീഷയിൽ കാണാൻ സാധിച്ചത്. സംസ്ഥാനത്തെ BJD BJP അവിശുദ്ധ സഖ്യത്തിനെതിരെ ജനങ്ങൾക്കിടയിൽ അമർഷമുണ്ട്. പക്ഷേ ആ വികാരത്തെ വോട്ടാക്കി മാറ്റുവാനുള്ള സംഘടനാ ശക്തി ഒഡീഷയിൽ കോൺഗ്രസിനില്ല. 24 വർഷമായി ഭരണമില്ലാത്തതും ജനസ്വാധീനമുള്ള നേതാക്കൾ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടിയതുമാണ് പാർട്ടി നേരിടുന്ന പ്രതിസന്ധിയുടെ പ്രധാന കാരണമായി പറയുന്നത്. പക്ഷേ ഇപ്പോൾ രാഹുലിന്റെ യാത്ര ഒഡീഷയിൽ കൂടെ കടന്നുപോയപ്പോൾ പുത്തൻ ഉണർവ് തന്നെയാണ് പാർട്ടിയിൽ ഉണ്ടായിരിക്കുന്നത് എന്നതിൽ തർക്കമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം തന്നെ ഒരുപക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പും ഒഡീഷയിൽ നടക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഇരിക്കെ ഇപ്പോൾ സീറ്റ് മോഹികളുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്നു എന്നത് വലിയ നേട്ടമാണ് കോൺഗ്രസിനുണ്ടാവുന്നത്. ആകെയുള്ള 147 നിയമസഭാ മണ്ഡലങ്ങളിൽ ഇതുവരെയായും 2500 പേരാണ് ഇലക്ഷൻ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫോം പൂരിപ്പിച്ച് തങ്ങളുടെ ബയോഡാറ്റ കോൺഗ്രസ് നേതൃത്വത്തിന് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റും അതിനോടൊപ്പം തന്നെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 9 സീറ്റുമാണ് കോൺഗ്രസ് ജയിച്ചത്. ഒഡീഷയിലെ ആദിവാസി മേഖലകളിൽ കോൺഗ്രസിന് സംഘടനാ ശക്തി ഇപ്പോഴുമുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ വിവിധ പാർട്ടികളിൽ നിന്നും നിരവധി നേതാക്കൾ കോൺഗ്രസിലേക്ക് കടന്നു വന്നിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ വോട്ടും സീറ്റും കൂടുമെന്നതാണ് പൊതുവെയുള്ള അഭിപ്രായം. കഴിഞ്ഞ ദിവസമാണ് പ്രമുഖ സിനിമാ താരം കൂടിയായ മനോജ് മിശ്ര കോൺഗ്രസിലേക്ക് കടന്നു വന്നത്. അത്തരത്തിലുള്ള ഒരുപാട് പേരെ ആകർഷിക്കാൻ കോൺഗ്രസിന് ഇപ്പോൾ സാധിക്കുന്നുമുണ്ട്. എന്നിരുന്നാലും എടുത്തു കാണിക്കാൻ പറ്റിയ ഒരു നേതാവ് ഒഡീഷയിൽ ഇല്ല എന്നതാണ് പാർട്ടി നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയായി കാണുന്നത്. നല്ലൊരു നേതാവ് വന്നാൽ സംസ്ഥാനത്ത് അധികാരം പോലും തിരിച്ചു പിടിക്കാൻ കോൺഗ്രസിന് കഴിയുമെന്നതാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ സംഭവ വികാസങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വലിയൊരു വിഭാഗം ജനത ഇപ്പോഴും ഒഡീഷയിൽ ഉണ്ട് എന്നതാണ്.